തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടികൾക്ക് വോട്ട് അഭ്യർത്ഥിക്കുന്നതായ നടന്മാരുടെ ഡീഫേക്ക് വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. തന്റെ വ്യാജ വീഡിയോ പ്രചരിക്കുന്നതിന് നടൻ രൺവീർ സിംഗ് പോലീസിൽ പരാതി നൽകി. നേരത്തെ നടൻ ആമിർ ഖാനും സമാന പരാതി നൽകി.
मोदी जी का पर्पस यही है, उनका उद्देश्य यही था कि वो सेलिब्रेट करे हमारी दुखी हुई जीवन।
കോൺഗ്രസിന് വോട്ട് തേടി നടൻ രൺവീർ സിംഗിൻ്റെ പേരിൽ ഇറങ്ങിയ വീഡിയോ ആണിത്. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ എന്തെങ്കിലും വശപിശക് തോന്നുകയുള്ളൂ. ഒറിജിനലിനെ വെല്ലുന്ന വീഡിയോ ആണ് ചില കുബുദ്ധികൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചത്. ഡീഫേക്കിന് ഉപയോഗിച്ച യഥാർത്ഥ വീഡിയോയും ഒന്ന് തിരഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ കിട്ടും.
हमारे रूट्स, हमारी कल्चरल हेरिटेज ये कभी नहीं भूलनी चाहिए, इसलिए विकास भी, विरासत भी।
ഇക്കഴിഞ്ഞ 14-ാം തീയതി കാശി സന്ദർശിച്ച നടൻ വാർത്താ ഏജൻസിയോട് പറഞ്ഞ വാക്കുകളാണിത്. നടി കൃതി സനോൻ, ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്ര എന്നിവർക്കൊപ്പമായിരുന്നു സന്ദർശനം. ഈ ദൃശ്യങ്ങളിൽ ചുണ്ടനക്കവും ശബ്ദവും സമാസമം ചേർത്താണ് വ്യാജൻ ഇറക്കിയത്. പോലീസിൽ പരാതി നൽകിയെന്ന് പറയുന്നു നടൻ. നേരത്തെ ആമിർ ഖാനും ഈ വ്യാജന്മാരുടെ ഇരയായിരുന്നു. സത്യമേവ ജയതേ എന്നൊരു പരിപാടി ആമിർ ചെയ്തിരുന്നു. അതിലെ വീഡിയോ ഉപയോഗിച്ചായിരുന്നു കുറ്റവാളികളുടെ വ്യാജ വീഡിയോ നിർമ്മാണം. സംഭവം പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് മറ്റൊരു നടൻ കൂടി പരാതിയുമായി എത്തുന്നത്. 24 മുംബൈ.